Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ. Sea to home. Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone nine four five eight double nine zero double nine zero.
യന്ത്രവൽകൃതമായ ഞാറുനടീൽ ഉത്സവമാക്കി wadakkanchery കുമ്പളങ്ങാട് പാടശേഖര സമിതി. സുരേഷ് പട്ടാമ്പിയാണ് കരാറെടുത്ത് യന്ത്രവുമായി സ്ഥലത്തെത്തി കർഷകരുടെ അഭിരുചിക്കനുസരിച്ച് ഞാറ് നടുന്നത്.
കുറുമക്കാവ് ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തുള്ള കുമ്പളങ്ങാട് പാടശേഖര സമിതിയുടെ അൻപത് ഏക്കറിലാണ് ശുഭപ്രതീക്ഷയോടെ മുണ്ടകൻ കൃഷി ഇറക്കുന്നത്. കഴിഞ്ഞ പ്രളയത്തിൽ വിരിപ്പ് കൃഷി നാശത്തിൽ കലാശിച്ചതിന്റെ നൊമ്പരങ്ങൾ വിസ്മരിച്ചാണ് അതിജീവന പോരാട്ടവുമായി പാടശേഖര സമിതി യന്ത്ര ഞാറുനടീലിന് കളമൊരുക്കുന്നത്. ഉമ നെൽവിത്താണ് ഉപയോഗിക്കുന്നത്. കാലാവസ്ഥകളിൽ വ്യതിയാനം വരുമ്പോഴുണ്ടാകുന്ന നഷ്ടങ്ങൾ സ്വാഭാവികമാണെങ്കിലും പ്രളയം പോലുണ്ടാകുന്ന സർവനാശം നെൽകർഷകർക്ക് പേടി സ്വപ്നമാണ്. സുരേഷ് പട്ടാമ്പിയാണ് കരാറെടുത്ത് യന്ത്രവുമായി സ്ഥലത്തെത്തി കർഷകരുടെ അഭിരുചിക്കനുസരിച്ച് ഞാറ് നടുന്നത്. പരമ്പരാഗത ശൈലിയിൽ നെൽകൃഷിയിൽ വ്യാപൃതരായതിനാൽ കാർഷിക വൃത്തി പാടെ ഉപേക്ഷിക്കുന്ന കാര്യം സ്വപ്നത്തിൽ പോലും ആലോചിക്കാനാകാത്ത സാഹചര്യത്തിലാണ് നൂതന കൃഷി സമ്പ്രദായം അവലംബിക്കുന്നതെന്ന് പാടശേഖര സമിതി സെക്രട്ടറി മാരിയൽ രാമചന്ദ്രനും പ്രസിഡന്റ് പി വി പാപ്പച്ചനും പറഞ്ഞു.
കുമ്പളങ്ങാട് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ എൺപത്താറ് ഏക്കർ സ്ഥല പാടമുണ്ട്. അതിൽ നമ്മളിപ്രാവശ്യം ഒരു അമ്പത് ഏക്കറോളം മെഷീൻ നാട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. സാധാരണയായിട്ട് ഇവിടെ ചെയ്യാറുള്ളത് വടക്കേ ഇന്ത്യയിലുള്ള തൊഴിലാളികളാണ്. അവരുടെ നാട് കറക്റ്റ് ആവാത്തത് കൊണ്ടാണ്. കാരണം ഉള്ളിലൊക്കെ വളരെ ഗ്യാപ്പുകൾ വരിക. അത് കാരണം കൊണ്ട് ഇപ്രാവശ്യം നമുക്ക് ഒരു മെഷീൻ നാടാവാം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്രാവശ്യം മെഷീൻ നാട് ഒരു അമ്പത് ഏക്കറിൽ ചെയ്യുന്നത്. ബാക്കിയുള്ളത് നമ്മൾ സാധാരണ നോർത്ത് ഇന്ത്യൻസാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് നല്ല വിളവാണെങ്കിൽ നമുക്ക് അടുത്ത കൊല്ലം കംപ്ലീറ്റ് മെഷീൻ നാടാക്കണം എന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
V C V news, Kumbalangad.